Kazhchayude Marupuratthinte മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കണിയാപുരത്തിനടുത്തുള്ള റീൻസ് ബാസ്ക്കറ്റ് എന്ന ആ ഒരു നഴ്സറി പോയി. ഞാൻ മെയിൻലി പോയത് എനിക്ക് ഒന്ന് രണ്ട് ചെടികൾ ഞാൻ തേടി അന്വേഷിച്ച് നടന്നിട്ട് കിട്ടിയില്ല. അതവിടെ ഉണ്ടെന്നറിഞ്ഞാണ് പോയത്. ഒന്ന് കായാമ്പൂ, പിന്നെ ശിംശിബ വൃക്ഷം, അതുപോലെ നാഗലിംഗ ട്രീ, ഇത് മൂന്നും തേടി പോയതാണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവിടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഒത്തിരി കളക്ഷൻസ് മീൻസ് ഞാൻ തേടി നടന്നിരുന്ന അപൂർവമായ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ ഒത്തിരി തൈകളൊക്കെ വാങ്ങിച്ച് ഏതാണ്ടൊരു 3000-ത്തോളം എനിക്ക് എന്റെ ടൂ വീലറിലാണ് പോയത്. അപ്പോൾ എന്റെ സ്കൂട്ടിയിൽ കയറ്റി കൊണ്ടുവരാൻ പറ്റുന്നത്രയും വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ ഞാനിനി എന്റെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. എന്തായാലും ഒരു 1 മന്തിനുള്ളിൽ ഒരു കുഞ്ഞു ഗാർഡൻ ഉണ്ടാക്കുന്നുണ്ട്. പുതിയ വീട് പണി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് ഉള്ള കുറച്ച് തൈകൾ ഇപ്പോഴേക്ക് ഉണ്ടാക്കി വെക്കാമെന്നും കരുതിയിട്ടാണ് പോയത്. എന്തായാലും എനിക്ക് അവിടെ ഇഷ്ടപ്പെട്ടു. അവർ കൂടുതൽ മെയിൻലി എനിക്ക് തോന്നുന്നു അവർ ഓൺലൈൻ ബിസിനസ്സാണ് നടത്തുന്നതെന്ന് തോന്നുന്നു. ഒത്തിരി പേരും ജോലിക്കാരൊക്കെ നിന്ന് പാക്കിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഡയറക്റ്റ് പോയാലും അവിടെ ഒത്തിരിയൊക്കെ കളക്ഷൻസ് ഉണ്ട്.